Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്
ഒട്ടും വിഷാംശമില്ലാതെ ജൈവ പച്ചക്കൃഷി എങ്ങനെ വീട്ടിൽ തന്നെ ചെയ്യാമെന്നാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് പയർ കേട്ടോ. കൊല കുത്തിയോണം പയറുണ്ടാവാനായിട്ടുള്ള നല്ല അടിപൊളി ടിപ്പാണ് പറയാൻ പോകുന്നത്. വെറും രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഓരോ കിലോ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പയർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് എൻ്റെ വീട്ടിലുണ്ടായിരിക്കുന്ന പയറാണ് കേട്ടോ. ഇത് വെറും രണ്ട് മൂന്നാഴ്ചയായിട്ടുള്ളൂ ഈ പയർ നട്ടിട്ട്. അപ്പോഴേക്കും നമുക്ക് ധാരാളം പയർ കിട്ടി തുടങ്ങി.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് മാത്രം ഞാനൊരു കാര്യം പറയാം. കാരണം പഴയ മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. അതുപോലെ skin whitening oil, skin whitening products ഒരുപാട് കൊടുക്കുന്നുണ്ട്. പതിനൊന്ന് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ഈ ആറ് വർഷമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന പതിനാലായിരത്തോളം റിസൾട്ടുകൾ കാണാനായിട്ട്, പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം.
നമ്മുടെ വീടുകളിൽ ജൈവ പച്ചക്കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പയർ കൃഷി കേട്ടോ. വെറും രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് വിളവെടുപ്പ് നടക്കാവുന്നതാണ്. ഇത് എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന ഒരു മൂന്നാഴ്ച രണ്ടാഴ്ച പ്രായമായിട്ടുള്ള പയർ ചെടിയാണ് കേട്ടോ. നമുക്ക് ആഴ്ചയിൽ ഓരോ കിലോ വെച്ചിട്ട് പയർ കിട്ടും. അതും നല്ല നീളം പയർ, അതായത് നമ്മളുടെ ഹൈറ്റിൻ്റെ പകുതിയോളം നീളത്തിലുള്ള പയറാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നാണ് പറയുന്നത്. ഈ ഒരു മെത്തേഡ് നമുക്ക് ഏതൊരു പച്ചക്കറി കൃഷിയിലും ചെയ്യാവുന്നതാണ്. അതായത് തക്കാളി, അതേപോലെ വെണ്ട, വഴുതനങ്ങ ഏതിലും ചെയ്യാവുന്നതാണ് കേട്ടോ. പയറിലൊക്കെ അത് ചെയ്തപ്പോൾ കണ്ടോ, പയറിൻ്റെ നീളം കണ്ടോ, നല്ല നീളം. അതായത് എൻ്റെ ഹൈറ്റിൻ്റെ പകുതിയോളം ഈ പയറിൻ്റെ നീളമുണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ വിളവെടുപ്പ് നടത്തിയിട്ടൊരു രണ്ട് മൂന്ന് നാലാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. അതിന് ശേഷം വന്നിരിക്കുന്ന നീളത്തിലുള്ള പയറാണ്. ആദ്യം ഇതിലും നീളത്തിലുള്ള പയറുകളായിരുന്നു. അപ്പോൾ നമ്മളിതിൽ ചെയ്യുന്ന വളം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടേ, ഉണക്കച്ചാണകവും കരിവേപ്പിലയില്ലേ, അതായത് നമ്മുടെ കരിഞ്ഞ ഇലകളുടെ പൊടി, അതും ചേർത്തിട്ടാണ് നമ്മൾ ഈ പയറിൻ്റെ കടക്കിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉണക്കച്ചാണകവും നമ്മളുടെ കരിയിലയുടെ പൊടിയും അത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കടക്കിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പയറിൻ്റെ ഇലയിലുണ്ടാകുന്ന കീടങ്ങൾ പോവാനായിട്ട് നമ്മളുടെ ചാണകത്തിൻ്റെ തെളിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടാവില്ലേ, നമ്മൾ അടുക്കളയിലേക്ക് എടുക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഒരു ബക്കറ്റിലിട്ട് വെച്ച് അതിലേക്ക് ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ തെളിവെള്ളം നമ്മൾ പച്ചക്കറിക്ക് തെളിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ കായ്കൾ ഉണ്ടാവാനായിട്ട്, അതേപോലെ തന്നെ പയറായാലും വെണ്ടയായാലും ഇരട്ടിയായിട്ട് അതിലുണ്ടാവാനായിട്ട് സഹായിക്കുന്നതാണ് പച്ചക്കറി വേസ്റ്റിൽ വെള്ളമൊഴിച്ച് ആ തെളിവെള്ളം തെളിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ചെയ്തു കൊടുക്കുക കേട്ടോ. അതായത് പച്ചക്കറി ഏതും ആവട്ടെ, അതിൻ്റെ കടഭാഗത്ത് ഉണക്കച്ചാണകവും അതുപോലെ കരിയില പൊടിയും ചേർത്ത് മിക്സ് ആക്കിയിട്ട് കടക്കിലിട്ട് കൊടുക്കുക.
ചാണകത്തിൻ്റെ തെളിവെള്ളം തെളിച്ചു കൊടുക്കുന്നത് കീടങ്ങൾ പോലുള്ള സംഭവങ്ങൾ വരാതിരിക്കും. അതുപോലെ പച്ചക്കറി വേസ്റ്റിൽ വെള്ളം ഒഴിച്ചു വെച്ചിട്ട് അതിൻ്റെ തെളി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്കളുണ്ടാവും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.